ദൈവം ചിലപ്പോഴെങ്കിലും നമ്മളോട് ദീർഘക്ഷമ കാണിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ അനുതപിച്ച് തിരിച്ചു പറയാൻ വേണ്ടിയിട്ട്, ആ വിശ്വസ്തതയിലേക്ക് തിരിച്ചു നടക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇത്രയും വലിയ പാപം ചെയ്തിട്ടും നമ്മൾ ഇതുപോലുള്ള തിന്മകൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടും അരങ്ങേറിയിട്ടൊക്കെ ദൈവം നമ്മളെ ശിക്ഷിക്കാതെ, ദൈവം നമ്മളോട് കോപിക്കാതെ, ദൈവം നമ്മളെ വീണ്ടും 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 അവന്റെ കാരുണ്യത്തിലേക്ക് ക്ഷണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ, നമ്മൾ അനുതപിച്ച് കർത്താവിന്റെ സ്നേഹത്തിലേക്ക്, ആ ഉടമ്പടി ബന്ധത്തിലേക്ക് തിരിച്ചു നടക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല പ്രവൃത്തികളിലും പല തീരുമാനങ്ങളിലും നമ്മുടെ ചില സ്വഭാവവും നമ്മുടെ ചില ദൈവത്തോടുള്ള ബന്ധമൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പണ്ടേക്ക് പണ്ടേ സങ്കീർത്തകൻ ഞാൻ മൂകതയുടെ ദേശത്തെത്തേണ്ടതായിരുന്നു. നമ്മളൊക്കെ പണ്ടേക്ക് പണ്ടേ നശിച്ചു പോകണ്ടായിരുന്നു. നമ്മുടെ കയ്യിലിരിപ്പിന് കർത്താവ് പ്രതിഫലം, അതുപോലെ തന്നെ കർത്താവ് പ്രതിഫലം തന്നിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ. പക്ഷെ ദൈവം നമ്മോട് ഇങ്ങനെ കരുണ കാണിച്ചു കൊണ്ടിരിക്കുക. നിരന്തരം ദൈവം തന്റെ കാരുണ്യം നമ്മുടെ മേൽ വെളിപ്പെടുത്തിക്കൊണ്ട്, കാരണം ഇത് എന്നും നിലനിൽക്കുന്ന നിത്യമായ കാരുണ്യത്തിലാണ് ദൈവം നമ്മോട് ഉടമ്പടി ചെയ്തത്. തന്റെ പുത്രന്റെ രക്തം കൊണ്ടാണ് ദൈവം നമ്മോട് ഉടമ്പടി ചെയ്തത്. അവൻ അനന്തമായ വിശ്വസ്തതയിലാണ് ദൈവം നമ്മോട് ഉടമ്പടി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തില് ആരംഭം മുതൽ ന്യായവിധിയെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നത്, ദീർഘക്ഷമ കാണിക്കുന്നത്? 2-ാം അധ്യായം 1 മുതൽ അച്ഛൻ വായിക്കാം. അല്ലയോ മനുഷ്യ, ഇവിടെ ഒന്നും വ്യാഖ്യാനിക്കാൻ പോകുന്നില്ല, അത് കേട്ടാൽ മതി, നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അല്ലയോ മനുഷ്യ, നീ ആര് തന്നെയായാലും മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. വിധിക്കുമ്പോ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു. ശ്രദ്ധിച്ച് കേൾക്കുക. റോമാക്കാർക്ക് പൗലോസ് പറയുകയാണ്, അല്ലയോ മനുഷ്യ, നീ ആര് തന്നെയായാലും മറ്റൊരുവനെ വിധിക്കാൻ നിനക്ക് ന്യായീകരണമില്ല. വിധിക്കുമ്പോൾ ന്യായീകരണമില്ല. അവരനെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു. അപ്രകാരം പ്രവർത്തിക്കുന്നവരുടെ മേലുള്ള ദൈവത്തിന്റെ വിധി ന്യായയുക്തമാണെന്ന് നമുക്കറിയാം. ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ വിധിക്കുകയും എന്നാൽ അവ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ, ദൈവത്തിന്റെ വിധിയിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കുമെന്ന് നീ വിചാരിക്കുന്നുവോ? ഇല്ലെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. അവിടത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുക? അതായത് ഒരുവനെ വിധിക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അതിന്റെ അനർത്ഥം, അതിന്റെ എൻഡ് റിസൾട്ട് നമുക്കറിയാം. പാപം ചെയ്യുമ്പോ പാപത്തിന്റെ പരിണത ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം.
പാപത്തിന്റെ എൻഡ് റിസൾട്ട് നമുക്കറിയാം. അപ്പോ പൗലോസ് പറയാണ്, നീ വിധിക്കുമ്പോ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നിനക്കറിയാലോ. എന്നിട്ടും അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത്? അത് വീണ്ടും വീണ്ടും അതേ അവസ്ഥയിൽ തുടരുകയാണ്. ഒരു പ്രാവശ്യം ദൈവം നിന്നോട് കരുണ കാണിക്കുന്നു, ദൈവം നിന്നോട് ക്ഷമിക്കുന്നു, ദൈവം നിന്നോട് സഹിഷ്ണുത കാണിക്കുന്നു. കർത്താവിന്റെ വചനം ചോദിക്കാണ്, നീ അവയൊക്കെ നിസ്സാരമായിട്ട് എടുക്കുകയാണോ? നിന്നെ അനുതാപത്തിലേക്ക്, ശ്രദ്ധിച്ചേട്ടോ, എന്നെയും നിങ്ങളെയും അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? ദൈവത്തിന്റെ കാരുണ്യത്തിലേക്ക് അല്ലെങ്കിൽ അനുതാപത്തിലേക്ക് ഒക്കെ നയിക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ ഈ നിലനിൽക്കുന്ന കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ?